ഹലോ, ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും ഈദ് മുബാരക്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പെരുന്നാളൊക്കെയല്ലേ, ഒരു മട്ടൻ ബിരിയാണി ആയാലോ? അതായത് ഒരു സിമ്പിൾ ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള മസാലയെല്ലാം കുറച്ച് നമുക്കൊരു മട്ടൻ ബിരിയാണി ചെയ്യാം. വരൂ, നമുക്കൊന്നിച്ച് ചെയ്യാം.
ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു കിലോ മട്ടനാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. നല്ല ഫ്രഷ് മട്ടനാണ്. അതിൽ ചേർത്ത് കൊടുക്കാനായിട്ട് വലിയ ഒരു കഷ്ണം ഇഞ്ചി, ഒരു വലിയ കഷ്ണം ഇത് വെളുത്തുള്ളി, ഒരു പത്ത് പതിനാറ് പച്ചമുളക്, പിന്നെ ഒരു നാല് അഞ്ച് സവാള കനം കുറച്ച് അരിഞ്ഞെടുത്തിരിക്കുന്നു. നമുക്കൊരു വലിയ കടായി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലോട്ട് കുറച്ച് ഓയിലും നെയ്യും കൂടി മിക്സായിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കുന്നു. അത് ചൂടായി വരുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കുറേശ്ശെയായിട്ടിട്ട് നല്ല ക്രിസ്പിയായിട്ട് വറുത്ത് കോരി വെക്കാം. അത് ഞാൻ കുറേശ്ശെയാണ് ഇട്ട് കൊടുത്ത് വറുത്ത് വറുത്ത് കോരി മാറ്റി വെക്കുന്നത്. ഇതാ നമ്മളുടെ സവാള വറുത്ത് കോരി വെച്ചു. ഇനി അത് ആ ഓയിലിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നു. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ക്യാഷു ഇട്ട് കൊടുത്ത് അത് ഫ്രൈ ചെയ്തെടുക്കണം. അത് കളർ മാറിയ ഉടനെ അതിലോട്ട് കിസ്മിസ് ഇട്ട് കൊടുക്കുന്നു. അതും കൂടി കരിഞ്ഞു പോകാതെ വറുത്ത് കോരിയെടുക്കാം. ഇതാ നോക്കൂ, നന്നായിട്ട് കളറെല്ലാം ചേഞ്ചായി നന്നായി വന്നു. നമുക്കിതിനെ കോരി മാറ്റാം. വീണ്ടും അതിലോട്ട് കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കുന്നു. ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയെല്ലാം കൂടി അതിലോട്ടിട്ട് കൊടുക്കുന്നു. അതൊരു രണ്ട് മിനിറ്റ് നമുക്ക് വഴറ്റാം. അതിനുശേഷം ഇത് നമ്മൾ കറിക്ക് വേണ്ടിയുള്ള സാധനമാണേ. അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുന്നു. അത് നന്നായി വാടി കിട്ടുന്നതിനായിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഞാനൊരു രണ്ട് തക്കാളി അരിഞ്ഞു വെച്ചിരുന്നു, അതും അതിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായി പച്ചച്ചുവയെല്ലാം മാറി നല്ല ഇത് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിലോട്ട് നമ്മുടെ മട്ടൻ ഇട്ട് കൊടുക്കുന്നു. ഇതെല്ലാം കൂടി കിടന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മൾ ഇതിലോട്ട് മട്ടനിട്ട് നന്നായിട്ട് ഇളക്കി ചേർത്ത് മസാലയെല്ലാം അതിൽ പിടിക്കട്ടെ. അതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കുന്നു. എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് ഇളക്കി നന്നായിട്ട് ആക്കി അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പുതിന, മല്ലിയില എന്നിവ രണ്ട് പിടിയോളം ഞാൻ ഇട്ട് കൊടുത്തു.
നന്നായിട്ട് ഇളക്കി ചേർക്കാം. ഒന്ന് വഴന്ന് വരട്ടെ. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു കുക്കറ് നമുക്ക് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മട്ടൻ ഈ കുക്കറിലോട്ട് മാറ്റി കൊടുക്കാം. ആ പാത്രത്തിലോട്ട് ശകലം വെള്ളം ഒഴിച്ച് ചുറ്റിച്ചൊഴിച്ച് കൊടുത്തു. നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ഗരം മസാല, പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടി ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ഇതിൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ സവാളയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച്. ഇനി കുക്കർ ക്ലോസ് ചെയ്ത് വെയിറ്റിട്ട് നമുക്ക് ഇത് വേകാൻ വയ്ക്കാം. വേറൊരടുപ്പിൽ ഞാൻ വെള്ളം വെച്ചിരുന്നു നമ്മുടെ റൈസിനാവശ്യമായിട്ട്. അതിലോട്ട് പട്ട, ഏലക്ക, ഗ്രാമ്പു എന്നിവ ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ കിലോ അരിയാണ്, ബസ്മതി റൈസാണ്. അത് ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ കുതിർത്ത് വെച്ചതിന് ശേഷം കഴുകാൻ പാടില്ല, അരി പൊടിഞ്ഞു പോകും. അതുകൊണ്ട് എല്ലാം കഴുകിയിട്ട് കുതിർത്ത് എടുത്ത് വെച്ചിരുന്നു. ആ തിളച്ച വെള്ളത്തിലോട്ട് നമ്മൾ റൈസ് ഇട്ടതിന് ശേഷം അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ അതിലോട്ട് ഒരു ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തു. ചെറുതായി ഇളക്കി മൂടി വെച്ചു. അവിടെ ഇരുന്ന് ഒരു മുക്കാൽ ശതമാനം വേവട്ടെ. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു വിസിലും വരുന്നത് വരെ നമുക്ക് മട്ടൺ വേവിക്കാം. ഇതാ നമ്മുടെ കുക്കർ വിസിലടിച്ചു. ഇനി ലോ ഫ്ലെയിമിലാക്കി. ഇതാ നമ്മുടെ അരി എങ്ങനെയായി എന്ന് നോക്കുന്നു. നമ്മുടെ കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയി. ഇനിയൊന്ന് തുറന്ന് നോക്കാം. ആ കണ്ടിട്ട് കറക്റ്റ് വേവായിട്ടുണ്ട്. കുറച്ച് ചാറുണ്ട്, അത് നമ്മൾ ദമ്മിടുമ്പം ആവശ്യമായിട്ടുള്ളതാണ്. കറക്റ്റിന് വെന്തു. ഇനി നമുക്ക് മുക്കാൽ ശതമാനം വേവിച്ച് വെച്ച അരിയും ഈ മട്ടനും കൂടി ഒരു പോട്ടിലോട്ട് മാറ്റി ദമ്മിടാം. മട്ടൻ്റെ പുറത്തോട്ട് നമ്മൾ കുറേശ്ശെ ആ റൈസ് ഇട്ട് കൊടുക്കുന്നു. അതൊരു എൺപത് ശതമാനമേ വേവിച്ചിട്ടുള്ളൂ കേട്ടോ. റൈസിന് ഉപ്പിട്ട് കൊടുത്തതാണ്, എല്ലാം ചേർത്തതാണ്. ഇനി ഇത് നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്ന സാജീരകം, സാധാരണ ജീരകം, ഏലക്ക, പട്ട, ഗ്രാമ്പു, ജാതിക്ക, ജാതിപത്രി എല്ലാം കൂടി പൊടിച്ചതാണ്. അതിൻ്റെ പുറത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സ് എല്ലാം, ഇത് കിസ്മിസ് എല്ലാം ഇട്ട് കൊടുക്കുന്നു. വറുത്ത് വെച്ച ഓണിയൻ ഒരു കുറച്ച് വിതറി കൊടുക്കുന്നു. ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലി, പുതിന എന്നിവ ഇട്ട് കൊടുക്കാം.
അതിന് മുകളിലോട്ട് കുറച്ച് നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും റൈസ് വേവിച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അതിങ്ങനെ നന്നായിട്ട് നിരത്തി വെച്ച് കൊടുക്കണം. ഇതെല്ലാം ചേർത്ത് അതിന് മുകളിലോട്ട് നാരങ്ങാ നീര്, നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാല, ബിരിയാണി മസാല എല്ലാം ചേർത്ത് കൊടുത്തു. ഇത് ഒരു പാല്, ചെറിയ ചൂട് പാലിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് വെച്ചിരുന്നതാണ്. അത് കളറിന് വേണ്ടി ചേർത്തു. വീണ്ടും അതിന് മുകളിലോട്ട് വറുത്ത് വെച്ചേക്കുന്ന സവാള, നട്ട്സ് എല്ലാം ഇട്ടു. അലുമിനിയം ഫോയിൽ കൊണ്ട് നമുക്കത് നന്നായിട്ട് കവർ ചെയ്യാം. ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ദമ്മിടണം. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ മീഡിയം ഫ്ലെയിമിലും അതിന് ശേഷം പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലും നമ്മൾ ഗ്യാസിൽ വെക്കുന്നു. ഇനി അങ്ങനെ ഇരുന്നു. അതിന് ശേഷം ഞാനൊരു അര മണിക്കൂർ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഈ ഇതിൻ്റെ ഫ്ലേവറെല്ലാം ഇതിലാവാൻ വേണ്ടി, ആവി അടങ്ങാൻ വേണ്ടി അരമണിക്കൂർ വെച്ചിരുന്നു. അതിന് ശേഷമാണ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തത്. ഇനി നമുക്കതൊന്ന് റൈസെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ മട്ടനെല്ലാം അടിയിലാണ്. ഹാ, ഇളക്കുമ്പോഴേ തുറന്നപ്പോഴേ എന്തൊരു നല്ല സ്മെല്ലാണെന്നറിയോ, നല്ല മണം. നോക്ക്, ആ അടിയിൽ നിന്നും ഒരു ആദ്യം നമുക്ക് കുറച്ച് റൈസ് പ്ലേറ്റിലോട്ട് എടുക്കാം. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, ഞാൻ ഒരു ടേബിൾ ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് ചേർത്തിരുന്നു ഇതിൽ. ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റി നമ്മൾ നട്ട്സ്, വറുത്ത് വെച്ചിരിക്കുന്ന ഓണിയൻ എല്ലാം ഇട്ട് ഗാർണിഷ് ചെയ്തു. മല്ലിയില, പുതിന എല്ലാം ഇട്ടു. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാ കൂട്ടുകാർക്കും ഈദ് മുബാറക്.